പൗരാവലി അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരം സെപ്റ്റംബർ 18. ഒന്നാം സമ്മാനം 33,001 രൂപയിൽ തുടങ്ങി 16-ാം സ്ഥാനം 3333 രൂപയിൽ അവസാനിക്കുന്ന തുക 482 കിലോ. കളി ഇവിടെ തുടരുകയാണിപ്പോൾ. ക്വാർട്ടർ ഫൈനൽ നോക്കൗട്ട് പുരോഗമിക്കുന്ന ബ്രദേഴ്സ് വേങ്കമല വേഴ്സസ് പക്രുമണി നയിച്ചുകൊണ്ട് അനൂപ് അനീഷ്, കണ്ണൻ റാഷിദ്, സുധേഷ് ഉണ്ണി, സുധി പിങ്ക് ബ്ലൂ ഡ്രസ്സുകളിൽ, ഇത് പച്ച ഡ്രസ്സുകളിൽ വാസുവന്ന Santhosh, Pradesh, Vineeth, Ramesh, Jinu, Santhosh Kattakada, Ranju and Ananthu. Coach Sameer and Vipin Das. Coach Vengamala Nisa. ആവേശമുണർത്തുന്ന knockout റൗണ്ടുകളിലൂടെ തുടരുമ്പോൾ വിജയിക്കുന്ന ടീമെല്ലാം സെമി ഫൈനൽസിലേക്ക്. നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് ചാമ്പ്യനെ ലഭിക്കുന്നു. അടുത്ത മത്സരം പറയും.
അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഷാൻ വെമ്പായം സ്പോൺസർ ചെയ്യുന്ന ഹെർക്കുലീസ് വെമ്പായം, സിൽവർ സ്റ്റാർ പോത്തൻകോട് തയ്യാറായി എൻട്രൻസിലേക്ക് വരിക. ഇതാ പോരാട്ടം മുറുകുമ്പോൾ ഈ നാട്ടിലെ കായിക പ്രേമികൾക്കറിയാം, കഴിഞ്ഞ വർഷം ഈ കോർട്ടിലെ ചാമ്പ്യന്മാരാണ് പച്ചപ്പടയാളികൾ ചെറുപുഷ്പം വെള്ളറട.
അതേ നിലവിലെ ചാമ്പ്യന്മാരായ ചെറുപുഷ്പം എന്ന CP ഒരു സൈഡിൽ അട്ടിമറിയുടെ കാഹളം മുഴക്കിക്കൊണ്ട് പുതിയ വരവായി മാറിയ വൈശാഖ സ്പോൺസർ ചെയ്തിരിക്കുന്ന ബ്രദേഴ്സ് വേങ്കമല. രണ്ട് സുപ്രസിദ്ധമായ രണ്ട് ടീമുകളാണ് നമുക്ക് മുന്നിൽ. രണ്ട് സുപ്രസിദ്ധമായ അടയാളങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. വാശിയേറിയ കളികൾ തുടരുക.
നാലാം സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് സുനിൽ ബാബു, ശ്യാം നിവാസ്.
കളിയെ തുടരുകയാണ്. കാണികൾ കൈയടിച്ച് സ്വീകരിക്കുക. വാശിയേറിയ മത്സരം പുരോഗമിക്കുന്ന നിറപ്പാട്ടാർന്ന ടീമുകൾ. ഒരു ടീം പരുന്തിനെ അടയാളമായി സ്വീകരിച്ചിരിക്കുന്നു, മറ്റേ ടീം ഡ്രാഗൺ അടയാളമായി സ്വീകരിച്ചിരിക്കുന്നു. രണ്ട് കൽപ്പിച്ച് നീങ്ങുന്ന രണ്ട് സുപ്രീം പവർഫുൾ രണ്ട് ടീമുകളാണ് ക്വാർട്ടർ ഫൈനൽ വഴിത്താരയിൽ കൂട്ടിയിടിച്ചിരിക്കുന്നത്. രണ്ട് ചാമ്പ്യൻ ടീമിനെ ഇപ്പോൾ നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ വേദിയോട് നഷ്ടമാകുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ചെറുപുഷ്പം ന്യൂവസ്റ്റ് സെൻസേഷണലുകളായി മാറിയ ബ്രദേഴ്സ് വേങ്കമല വെഞ്ഞാറമ്മൂട് നമ്മളെ മത്സരം തുടരുക.
മൂന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് മധുരയിൽ ലാലി വുഡ്വർക്സിൽ കുമരേശിന്റെയും ബേബിയുടെയും സ്മരണയ്ക്കായി മക്കളായ അജി കണ്ണൻ നൽകുന്ന രൂപയും രാജൻ കൊച്ചൂർ നൽകുന്ന 2500 രൂപയും ചേർത്ത് 7500 രൂപ ക്യാഷ് അവാർഡ്. രണ്ടാം സമ്മാനം മതിലിൽ പുറകിൽ വീട്ടിൽ ബേബിയുടെ സ്മരണയ്ക്കായി മകൻ മനോജ് നൽകുന്ന എവറോളിംഗ് ട്രോഫിയും വെങ്കേക്കര തെക്കതിൽ ഓമനക്കുട്ടൻ പിള്ളയുടെ സ്മരണയ്ക്കായി മകൻ അവിനാഷ് കുമാർ നൽകുന്ന 5000 രൂപയും മതിലിൽ റജി ഭവനിൽ ഇഗ്നേഷ്യസിന്റെ സ്മരണയ്ക്കായി മകൻ ബെന്നി ഇഗ്നേഷ്യസ് നൽകുന്ന 3000 രൂപയും മതിലിൽ വെങ്കേക്കര പ്രണവത്തിൽ സുരേഷ് നൽകുന്ന 3000 രൂപയും ചേർത്ത് 11,000 രൂപ ക്യാഷ് അവാർഡ്.
വളരെ ഒരു ഫൈനലിനെ അനുസ്മരിപ്പിച്ച കളി തുടങ്ങി. കളിയിലേക്ക് തിരികെ വരാൻ ഇപ്പോൾ ഉജ്ജ്വലമായ ഫൈനലിനുള്ള ഫൈനൽ. കാണികളെ കൈയടിച്ച് സ്വീകരിക്കും. വാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ്. ലെഫ്റ്റ് സൈഡ് കസേരയിരിക്കുന്നവരെ സൈഡിലേക്ക് മാറിക്കൊടുക്കും. അതിമനോഹരമായ മത്സരം ഇവിടെ പുരോഗമിക്കുന്നു.
കാണികൾ കയ്യടിച്ചുകൊണ്ട് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഇതാ. മതിലിൽ യുവദീപ്തിയുടെ കളിയങ്കത്തട്ടിന്
കൈയടിച്ച് തമ്പുരാനെ അംഗം വെട്ടിക്കുന്നു. സുപ്രീം പവർ ടീമാണ്. ഈ പോരാട്ടത്തിൽ ആര് വീഴും, ആര് വാഴും എന്നറിയുന്ന രോമാഞ്ചം നടത്തുന്ന ക്വാർട്ടർ ഫൈനലിനെ അനുസ്മരിപ്പിക്കുന്ന പ്രിയമുള്ളവരെ, വാശിയേറിയ പോരാട്ടം തുടരുകയാണ്.
ഈ മത്സരമൊക്കെ ഇഷ്ടമുള്ളവർ കയ്യടിച്ചെടുക്കൂ, കയ്യടിച്ചെടുക്കൂ. കത്തിക്കാടുന്ന കടലിൽ ചെണ്ടെത്ത് ഉപയോഗിച്ച് സായിപ്പിന്റെ തലയിലെത്ത പുറംനാടിനെ കാഴ്ചവെച്ച പോരാളികളുടെ ചരിത്രം പേരുന്ന മണ്ണിൽ നടക്കുന്ന ദേശിംഗനാടിന്റെ മടിത്തട്ടിൽ യുവദീപ്തിയുടെ കളിയങ്കത്തട്ടിൽ
അട്ടിമറിയുടെ കാഹളം മുഴങ്ങിയിരിക്കുന്നു. ഇനിയില്ലെങ്കിൽ ഇല്ല എന്നുള്ള ഇക്വേഷൻ അട്ടിമറിച്ച് കൊടുക്കണം. പ്രിയമുള്ളവരെ, ഒരു അട്ടിമറിക്ക് കാഹളം ഒരുക്കിയ ടീം ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരെ അട്ടിമറിച്ചുകൊണ്ട് ആദ്യ സെറ്റ് പിടിച്ചു കയറി. പക്രു മുന്നിൽ നയിച്ചുകൊണ്ട് അനൂപ് വേങ്കമല, മൂന്നാം നമ്പറിൽ അനീഷ്, നാലാം നമ്പറിൽ കണ്ണൻ കാട്ടാക്കട PLC, അഞ്ചിൽ റാഷിദ്, ആറിൽ സുദേശ്, ഏഴിൽ ഉണ്ണി, 8 സുധി. മത്സരത്തിൽ പ്രിയമുള്ളവരെ, സതി സന്തോഷ് എന്ന വാസു, പ്രദേശ്, വിനീത്, രമേശ്, ജനു, സന്തോഷ്, രഞ്ജു കാട്ടാക്കട, അനന്തു. കാണികളൊക്കെ കൈയടിച്ച് സ്വീകരിക്കും. രണ്ട് സുപ്രീം പവർ ആൻഡ് ടീമുകൾ പ്രിയമുള്ളവരെ അത്ഭുതപൂർവമായ ഒരു മത്സരകാലത്തിൽ ഏറ്റുമുട്ടുകയാണ്. അതിശക്തന്മാരായ എതിരാളികളുടെ മുന്നിൽ വന്ന് പെട്ടുകൊണ്ട് ഇതാ രണ്ടുപേരും നേർക്കുനേരെ ഫൈറ്റ് ചെയ്തിരിക്കുന്നു. വാശിയേറിയ കളി ഇവിടെ തുടരുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം മുറുകിയിരിക്കുന്നു. ഇവിടെ സംഘാടകർ ക്യാഷ് കൊടുത്തിരിക്കുന്നു. സമ്മാനം കൊടുക്കുന്നതിന് പ്രസിഡന്റ് ക്ഷണിക്കുന്നു. ഇപ്പോൾ ആ കളി തിരികെ പിടിച്ചിരിക്കുന്നു. അതെ, ചെറുപുഷ്പം കളി തിരികെ പിടിച്ചിരിക്കുന്നു. വാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ്.
ഇഞ്ചോടിഞ്ച് കട്ട കീഴടക്കി. അതേ വാശിയേറിയ പോരാട്ടത്തോടെ പുരോഗമിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ. ഈ പടക്കോട്ടയിൽ ആര് വാഴും? ഇതാ കളി ഇപ്പോൾ ചെറുപുഷ്പത്തിന്റെ ഭാഗത്തേക്ക് ലീഡ്. അതിവാശിയേറിയ പോരാട്ടം തുടരുകയാണ്. ഇഞ്ചോടിഞ്ച് കട്ട കീഴടക്കി. അതേ ചെറുപുഷ്പം വീണ്ടും ലീഡ് ഉയർത്തിയിരിക്കുന്നു. വാശിയേറിയ പോരാട്ടം. സെക്കൻഡ് ചെറുപുഷ്പം പിടിച്ചെടുത്തിരിക്കുന്നു. രണ്ട് ടീമിന്റെ ക്യാപ്റ്റൻ.
ഓപ്പൺ ലോഡിന്റെ താര കുലപതികളായി മാറിയ രണ്ട് ടീമുകൾ ഒരു സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ബ്രദേഴ്സ് വേങ്കമലയും അടുത്ത സെറ്റ് എടുത്തുകൊണ്ട് ചെറുപുഷ്പം വാശിയേറിയ നിർണായകമായ മൂന്നാം സെറ്റ് പോരാട്ടം. വിജയിക്കുന്നവർ സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുന്ന പോരാട്ടം. പരാജയം ആറാം സ്ഥാനം കരസ്ഥമാക്കി ഈ മഹോത്സവത്തിൽ നിന്ന് വിടവാങ്ങുന്ന മത്സരം പുരോഗമിക്കുമ്പോൾ ഇതാ.
പ്രിയമുള്ളവരെ, നിലവിലെ ചാമ്പ്യന്മാരായ ചെറുപുഷ്പം ആദ്യ സെറ്റ് പരാജയപ്പെടുന്ന ഫീനിക്സ് പക്ഷേ അപ്പോൾ രണ്ടാം സെറ്റ് പിടിച്ചുകൊണ്ട് ഇതാ ഈ മത്സര കളത്തെ സജീവമാക്കി നിർത്തിയിരിക്കുന്നു. ശക്തമായ പോരാട്ടങ്ങൾ തുടരുകയാണ് ഇപ്പോൾ. ചെറുപുഷ്പം ഉയർത്തി ഇതാ വിജയിച്ചേറി.